ഇന്ത്യയിൽ നിന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ, അതായത് ബിജെപിയുടെ അംഗങ്ങൾക്ക് കുവൈത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തണമെന്ന് കുവൈത്ത് പാർലമെന്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സാലി അൽ ദിയാബ് ഷലാഹി എംപിയുടെ നേതൃത്വത്തിലുള്ള 11 എംപിമാരാണ് സ്പീക്കർ മർസൂഖ് അൽ ഖാനിമിന് കത്ത് നൽകിയത്. നോക്കുക, കർണാടകയിലെ ഹിജാബ് വിഷയം കൈവിട്ടുപോയിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ചൂടേറിയ ചർച്ചകൾക്കപ്പുറത്ത് ചൂടേറിയ നടപടികളിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണം തന്നെയാണ് കുവൈറ്റിലെ 11 എംപിമാർ സ്പീക്കർക്ക് നൽകിയിട്ടുള്ള കത്ത് വ്യക്തമാക്കുന്നത്. ഈ കത്തിന്റെ രൂപം, അതായത് ഈ കത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ ശശി തരൂർ MP തന്നെ അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: ആഭ്യന്തരമായി നടന്ന കാര്യം കൈവിട്ടുപോയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ലോകം വലിയ ഗൗരവത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കമാണ് കുവൈറ്റിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ നീക്കം ഞെട്ടലുണ്ടാക്കുന്ന നീക്കം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ബിജെപി നേതാക്കൾ അറബ് ലോകത്ത് പോകാറുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അങ്ങനെ ഇരിക്കവേ ഇന്ത്യയിലെ ബിജെപി നേതാക്കൾക്ക്, മറ്റാർക്കുമല്ല, ബിജെപി RSS നേതാക്കന്മാർ കുവൈറ്റിലേക്ക് വരുന്നത് തടയണം എന്നാണ് 11 എംപിമാർ ഐക്യകണ്ഠേന കുവൈറ്റ് സ്പീക്കറിന് നൽകിയിട്ടുള്ള കത്തിൽ പറയുന്നത്. ഹിജാബ് വിഷയത്തിൽ എന്ന് നിലപാട് മാറ്റുന്നുവോ അന്ന് ഈ തീരുമാനം മാറ്റിയാൽ മതി എന്നുള്ളതാണ് 11 എംപിമാർ ഐക്യകണ്ഠേന തുറന്നു പറയുന്നത്. ഇത് ഇന്ത്യയിലെ ബിജെപിയുടെ നേതൃത്വത്തിന്, മോദി അടങ്ങുന്ന നേതാക്കന്മാർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഇനി എന്തിന്റെ പേരിലായാലും ഇങ്ങനെ ഒരു നീക്കം കുവൈത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഒരിക്കൽ പോലും ബിജെപിയുടെ നേതാക്കൾ പ്രതീക്ഷിച്ചു കാണില്ല. അപ്രതീക്ഷിത നീക്കമാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഹിജാബ് എന്ന് പറയുന്നത് മതാചാര പ്രകാരമുള്ള ഒരു വസ്ത്രമായതുകൊണ്ട് തന്നെ, അത് അന്താരാഷ്ട്ര ലോകത്തിനെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ, അത് മുസ്ലിം സംഘടനകളെ, മുസ്ലിം മത നേതാക്കളെ, മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ അത് ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ അവർ ഈ വിഷയത്തിൽ കടുപ്പമേറിയ നിലപാട് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? എന്തായാലും വളരെ കർക്കശമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് 11 എംപിമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് നിലവിൽ സ്പീക്കറിന് നൽകിയ കത്ത് മാത്രമാണ്. ഔദ്യോഗികമായിട്ട് കുവൈറ്റ് ഈ നടപടിയിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ ഇത് അന്താരാഷ്ട്ര ലോകത്ത് ചൂടേറിയ ചർച്ചകൾക്കപ്പുറത്ത് വലിയ വിഷയമായി മാറും.
ഇപ്പോഴും കുവൈറ്റിലെ ആ എം പിമാർ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നാണ് 11 എം പിമാർ പറയുന്നത്. ഒരുപക്ഷേ ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്ത കർക്കശമായിട്ടുള്ള തീരുമാനങ്ങളാണ് അറബ് ലോകത്ത് നിന്ന് ഹിജാബ് വിഷയത്തിൽ വരുന്നത്. ബിജെപിയുടെ നേതാക്കൾ പലപ്പോഴായിട്ട് വിദേശയാത്ര ചെയ്യുന്നതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്. അങ്ങനെ ഇരിക്കവേ ഇത്തരത്തിലുള്ള കർക്കശമായ നിലപാട് കുവൈത്തിൽ നിന്നുണ്ടാകുമ്പോൾ മറ്റുള്ള അറബ് രാഷ്ട്രങ്ങളും ഈ നിലപാട് സ്വീകരിക്കുമോ എന്നുള്ളത് വലിയ ആശങ്കയോട് കൂടിയിട്ട് നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. ഹിജാബ് വിഷയത്തിൽ കുവൈറ്റ് സ്വീകരിച്ചിരിക്കുന്ന നടപടിക്രമങ്ങളൊക്കെ കടുപ്പമേറിയ കാര്യങ്ങളാണ് എന്നുള്ളത് നേരത്തെ ഞങ്ങൾ നൽകിയ വാർത്തകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷേ ഇത് അവരുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശക്തിയേറിയ ഒരു തീരുമാനമാണ് എന്നാണ് സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുള്ളത്. ശശി തരൂർ എംപി അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ള കാര്യം വളരെ ഗൗരവമായിട്ടാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുള്ളത്. എന്തായാലും ബിജെപിയുടെ നേതാക്കൾക്ക് തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുമതി തരില്ല എന്നുള്ള 11 എംപിമാരുടെ ആ കത്ത് സോഷ്യൽ മീഡിയ അന്താരാഷ്ട്ര ലോകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഹിജാബ് വിഷയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. News desk Public Kerala.